കേരളത്തിൽ മാസത്തിൻ്റെ ആരംഭത്തിൽ ശമ്പളം കൊടുക്കാത്ത കേരളത്തിലെ ഏക പൊതുമേഖലാ സ്ഥാപനമായി K S R T C മാറിയിരിക്കുകയാണ്. അങ്ങനെ ശമ്പള പരിഷ്കരണത്തിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം ശമ്പളം ഉണ്ടെങ്കിലല്ലേ പരിഷ്കരിക്കേണ്ട ആവശ്യമുള്ളൂ. ഇത് ശമ്പളം തന്നെയില്ല, പിന്നെ പരിഷ്കരണവുമില്ല, ഡി എ ഇല്ല, ഒരു ഏർപ്പാടുമില്ല. ഏറ്റവും രസകരമായ കാര്യം, ഇന്ത്യയിലെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനമാണ്. എന്തൊക്കെയായിരുന്നു കൊണ്ട് റഷ്യൻ വിപ്ലവകാലത്ത് പറഞ്ഞ എന്തൊക്കെയാ? എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം, ഇതൊക്കെ പറഞ്ഞ സർക്കാർ ഭരിക്കുമ്പോഴാണ് മാസ ശമ്പളം കൊടുക്കാത്ത ഒരു ഡിപ്പാർട്ട്മെൻറ്റ് കേരളത്തിൽ തന്നെയുള്ളത്. എന്നാലിവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ മന്ത്രിയെ അനുകൂലിച്ചുകൊണ്ട് കുറേ വിദ്വാൻമാർ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത് റെക്കോർഡ് കളക്ഷൻ എന്നാണ്. ഇപ്പം നഷ്ടത്തിലാണെന്നുള്ള അഭിപ്രായമില്ല. റെക്കോർഡ് കളക്ഷൻ, ആ കളക്ഷൻ എങ്ങനെയാണ് കിട്ടുന്നത്? മന്ത്രി വണ്ടി ഓടിച്ചിട്ടാണോ? മന്ത്രി ഏതോ ഒന്ന് രണ്ട് ബസ്സൊക്കെ ഓടിച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഹെവി ലൈസൻസ് ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഹെവി ലൈസൻസ് ഇല്ലാത്തവർ വണ്ടി ഓടിക്കാൻ പാടില്ല എന്നാണ് നിയമം. ആനേൻ്റെ പുറത്ത് പിന്നെ ആർക്കും കയറാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആന വണ്ടിക്ക് അങ്ങനെയല്ല. ആന വണ്ടി ഓടിക്കണമെങ്കിൽ ഹെവി ലൈസൻസ് വേണം. ആനപ്പുറത്ത് കയറുന്ന പോലെയല്ല ആന വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മന്ത്രിക്ക് ലൈസൻസ് ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും റെക്കോർഡ് കളക്ഷൻ എന്ന് പറയുമ്പോൾ ഈ കളക്ഷൻ എങ്ങനെയാണ് ഉണ്ടായത്? എങ്ങനെയാണ്? ഡ്രൈവർമാർ വണ്ടി ഓടിച്ചിട്ടല്ലേ കളക്ഷൻ ഉണ്ടായത്? കണ്ടക്ടർമാർ കൃത്യമായിട്ട് ടിക്കറ്റൊക്കെ മുറിച്ച് കൊടുത്തോണ്ടല്ലേ കാശുണ്ടായത്? പക്ഷെ അങ്ങനെ റെക്കോർഡ് കളക്ഷനുള്ളപ്പോൾ പിന്നെ ശമ്പളത്തിന് എന്താ കുഴപ്പം? പിന്നെ എന്താ ശമ്പളം കൊടുക്കുന്നതിന് തടസ്സം എന്താ? അപ്പൊ തന്നെ ഒരുപാട് ഉണ്ടല്ലോ ലക്ഷറി കോച്ചുകളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. പഴയ നമ്മുടെ മുഖ്യമന്ത്രി കയറിയ വണ്ടിയാണല്ലോ ഇപ്പോൾ ബാംഗ്ലൂരേക്ക് സർവീസ് നടത്തുന്നത്. അത് അന്ന് അവർ കയറിയപ്പോൾ തന്നെ വണ്ടിയുടെ പ്രാധാന്യം പോയി. പിന്നെ മുഖ്യമന്ത്രി കയറിയ വണ്ടിയാന്ന് പറഞ്ഞപ്പോൾ തന്നെ ആദ്യം ആൾക്കാരൊന്നും ആ വണ്ടിയിൽ കയറുന്നില്ല, വേറെ വണ്ടികളിലാണ് കയറുന്നത്. പിന്നെ ഇപ്പം പറയുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നിന്ന് വരുമ്പോൾ കുന്നമംഗലത്ത് എത്തിയപ്പോണ്ടൊരു പച്ച നിറത്തിലൊരു കടുവേൻ്റെ ചിത്രമുള്ള ഒരു K S R T C. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്താന്ന് ചോദിച്ചു. നിറവ്യത്യാസം, എന്താ ജംഗിൾ ജേണി, അതിനാണ് കടുവയുടെ ചിത്രം കൂടെ വെച്ചിട്ടുണ്ട് ഒരു പ്രത്യേക നിറത്തിൽ. അതിനും സവാരി, കാരണം ബത്തേരിയും കൽപ്പറ്റയും മാനന്തവാടിയൊക്കെ മുമ്പേ ബസ് സർവീസ് ഉണ്ട്. അതിന് ഈ ജംഗിളിൻ്റെ പേരുണ്ട കാര്യമൊന്നുമില്ല. അത് ജ അവിടെ വനപ്രദേശമാണെന്ന് എല്ലാവർക്കും അറിയാലോ. ഇവരുടെയൊക്കെ മുമ്പ് തന്നെ എത്രയോ കാലം മുമ്പ് തന്നെ ആ ഭാഗങ്ങളിലൊക്കെ കെ എസ് ആർ ടി സിയും സാധാരണ ബസ്സുകളൊക്കെ ഓടിക്കാറുണ്ട്. അതിന് പ്രത്യേകിച്ച് ജംഗിൾ സവാരിയുടെ ആവശ്യമൊന്നുമില്ല.
പഴയ വണ്ടിയൊക്കെ പെയിൻ്റ് അടിച്ച് കൊണ്ടുവരും. അപ്പോൾ ഒരു പുതിയ ബസ്സും വാങ്ങുന്നില്ല. മുമ്പ് ബഡ്ജറ്റിലൊക്കെ ഉണ്ടായിരുന്നല്ലോ എത്ര മറ്റേ ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങാൻ പോകാന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇലക്ട്രിക് ബസ് പോയിട്ട് ഒരു ബസ്സും വാങ്ങുന്നില്ല. കളക്ഷനുണ്ട്, ശമ്പളം കൊടുക്കില്ല. സമരം ചെയ്തതിൻ്റെ പേരിൽ ഉള്ളതും കൂടെ കൊടുക്കില്ല. എത്രയോ കാലമായിട്ട് പറഞ്ഞ് ഒന്നാം തീയതി എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ശമ്പളം കൊടുത്തിരിക്കുന്നതാണ് ഈ മന്ത്രി മാറിയപ്പോൾ പറഞ്ഞത്. മറ്റേ മന്ത്രിയാണെങ്കിൽ, പണ്ട് ഉണ്ടായിരുന്ന മന്ത്രിയാണെങ്കിൽ മെയ് മാസത്തിലാണ് സമരം ചെയ്ത ജീവനക്കാർക്കെതിരായിട്ട് നടപടിയെടുത്തത്. മെയ് മാസം മെയ് മാസം ഒന്നാം തീയതി ആണല്ലോ സർവ്വരാജ്യ തൊഴിലാളി ദിനം. അപ്പോൾ ആ ഗവൺമെൻറ്റിലെ മന്ത്രി ഇവർ ജന ഇവിടെ ജീവനക്കാർ സമരം ചെയ്ത ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ ഒരുപാട് സമരങ്ങളുണ്ട്. പക്ഷെ ആ സമരങ്ങളൊക്കെ ഒന്നുകിൽ ഈ പറഞ്ഞ പോലെ ഡി എ കുടിശ്ശികയ്ക്ക് വേണ്ടി മാത്രമുള്ള സമരം, അല്ലെങ്കിൽ ശമ്പള പരിഷ്കരണത്തിനുള്ള സമരം. ഇത് ജോലി ചെയ്തതിന് ശമ്പളം ചോദിച്ചിട്ടൊരു സമരം നടക്കുകയാണ് കേരളത്തിൽ. ഒന്ന് ആലോചിച്ച് നോക്കുക, കേരളത്തിലെ സമരം ഇതിലും മേലെ നാണക്കേട് പറയുന്നുണ്ട്. എല്ലാ രംഗത്തും മുൻപന്തിയിൽ എന്നല്ലേ പറയുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് മുൻപന്തിയിൽ, മറ്റേ ആരോഗ്യ രംഗത്ത് മുൻപന്തിയിൽ എന്നൊക്കെ പറയുന്ന ഒരു സംസ്ഥാനത്ത് ജോലി ചെയ്തതിന് ശമ്പളം ചോദിച്ച് അത് ഇന്ത്യയിലെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഭരിക്കുന്ന കേരളത്തിൽ സമരം ചെയ്യേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അതിൻ്റെ നാണക്കേട് ആർക്കാ? എന്നാൽ ഈ മുഖ്യമന്ത്രി ഇത് വല്ലതും അറിയുന്നുണ്ടോ? ഇവിടെ ഇപ്പം എല്ലായിടത്തും നടക്കുന്നത് എന്താ അറിയോ? ഇവിടെ പറഞ്ഞാൽ ഉള്ള തൊഴിലാളികളെ പിരിച്ചു.